എൻ്റെ പൊന്ന് ഗണേഷ് കുമാറേ, നിങ്ങളുടെ പ്രസംഗം ഇപ്പോൾ വൈറലാണ്, ചാനലുകളിലല്ല, സോഷ്യൽ മീഡിയയിൽ. നിങ്ങളുടെ പ്രസംഗം വൈറലായതിന് പിന്നിൽ പത്മജ വേണുഗോപാലിനോട് ഉണ്ടാകുന്ന ഭക്തിയും നിങ്ങൾക്ക് ഉണ്ടാകുന്ന വിഭക്തിയുമാണ്. പത്മജ വേണുഗോപാലിനെ നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പത്മജ വേണുഗോപാലിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ഒരു ആരോപണം, ഒരു വാക്ക്, അത് വലിയ വാദമായി മാറി. പത്മജ കേസ് കൊടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു പ്രസംഗം നടത്തിയതാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. ആ പ്രസംഗം നടത്തുമ്പോൾ ഇപ്പോൾ എന്താ നിങ്ങൾ എന്താ മന്ത്രി, ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന്, ട്രാൻസ്പോർട്ട് മന്ത്രി ഇങ്ങനൊരു പ്രസംഗം നടത്താമോ? നിങ്ങൾക്ക് മുമ്പൊരു ട്രാൻസ്പോർട്ട് മന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു കേരളത്തിൽ, ആൻ്റണി രാജു. അദ്ദേഹമൊന്നും ഇങ്ങനൊരു അബദ്ധം കാണിക്കില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായ അബദ്ധങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. നിങ്ങളൊരിക്കൽ VS അച്യുതാനന്ദനെതിരെ പറഞ്ഞത് കേരളം മറന്നിട്ടില്ല. VS Achuthanandan പെണ്ണ് പിടിക്കാൻ പോയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. പെണ്ണ് പിടിക്കാൻ പോയ VS അച്യുതാനന്ദൻ്റെ പറയാത്ത സ്ഥലത്തിൽ ശൂലം കയറ്റിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതിന് നിങ്ങൾക്ക് അടി കിട്ടി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങളെ നേരിട്ട് അടിക്കാൻ നിങ്ങളെ കിട്ടിയില്ല. കിട്ടിയിരുന്നെങ്കിൽ അവർ കൊടുക്കുമായിരുന്നു അച്യുതാനന്ദൻ്റെ അനുയായികൾ. അച്യുതാനന്ദൻ ഏറ്റവും കൂടുതൽ വെറുത്ത ഒരു നേതാവ് ബാലകൃഷ്ണപിള്ളയാണ്, അഴിമതിയുടെ അപ്പോസ്തലൻ. അഴിമതിയുടെ അപ്പോസ്തലനായ ബാലകൃഷ്ണപിള്ളയെ ഒരു കാലത്ത് അച്യുതാനന്ദൻ വെറുത്തു. അച്യുതാനന്ദൻ അയാളെ പിടിച്ച് ജയിലിലാക്കി. ഈ കഥയൊക്കെ എല്ലാവർക്കും അറിയാം ഗണേഷ് കുമാറെ. പിന്നീട് നിങ്ങൾ അച്യുതാനന്ദനെതിരെ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുമ്പോൾ അച്യുതാനന്ദൻ്റെ പെറ്റായ PC George ഉണ്ടായിരുന്നു. PC ജോർജിനും ചിച്ചെടുത്ത്, PC ജോർജിനെല്ലാം ചിരിയാനില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ഈ ഡയലോഗ് ഉണ്ടല്ലോ, നിങ്ങളെ കരണത്തടിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. പത്മജ വേണുഗോപാൽ എന്ന വർഗീയവാദിയായ സ്ത്രീ കോൺഗ്രസിലേക്ക് പോകുന്നതിൽ ഗണേഷ് കുമാറിന് മൂലക്കുരു വന്നോ? ഗണേഷ് കുമാറിന് മൂലക്കുരു ഉണ്ടോ? മൂലക്കുരുവിൻ്റെ അസ്ഥിരതയുണ്ടോ? ചോദിച്ചു പോവുകയാണ്.
ചോദിച്ചു പോവുകയാണ്. ഇതിപ്പോൾ എനിക്കെടുത്ത് തന്നത് എൻ്റെ വീഡിയോ ഇട്ടിട്ടാണ്, അല്ലെങ്കിൽ ഞാനിത് വാർത്ത പോലും ആക്കില്ലായിരുന്നു. ഇത് നിങ്ങൾ അങ്ങ് പറയുക, പത്മജ വേണുഗോപാൽ വലിയ സംഭവമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് തെറ്റാണ് എന്നൊക്കെ. അയാൾ പറഞ്ഞതിൽ എന്ത് തെറ്റ്? ഈ പത്മജ വേണുഗോപാൽ തന്നെ ഒരു കാലത്ത് പറഞ്ഞില്ലേ, ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ മകളാണ്, അതുകൊണ്ട് കോൺഗ്രസ് വിട്ട് BJPയിൽ പോകില്ലെന്ന്. അവർ BJP പോയില്ലേ? അവരുടെ അന്തസ്സായിട്ട് BJP പോയില്ലേ? പിന്നെ കിടന്ന് കുരച്ചിട്ട് എന്ത് കാര്യം ഗണേഷ് കുമാറെ? നിങ്ങൾ കുരയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കുരയ്ക്കുന്നതും കടിക്കുന്നതും ഇടതുപക്ഷത്തിന് നേരെയാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെയാണ്. കുരയ്ക്കാനും കടിക്കാനുമൊക്കെ എല്ലാവർക്കും പറ്റും, പക്ഷേ കടിച്ചു കഴിഞ്ഞാൽ പല്ല് പോകുമെന്ന് അറിയണം ഗണേശേ. ഇത് പൊളിറ്റിക്സ് കേരളയുടെ മുന്നറിയിപ്പാണ്. തെണ്ടിത്തനം പറയരുത്. പത്മജ വേണുഗോപാൽ BJPയിൽ പൊയ്ക്കോട്ടെ, അതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ പ്രസ്താവന ഇറക്കിക്കോട്ടെ. നിങ്ങൾ കോൺഗ്രസ് അല്ലല്ലോ, നിങ്ങൾ ഇപ്പോൾ CPMൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ ഭാഗമല്ലേ? നിങ്ങളിപ്പോൾ എന്താ മന്ത്രിയൊക്കെയാണ്, ട്രാൻസ്പോർട്ട് മന്ത്രിയൊക്കെയാണ്. കിടന്നങ്ങ് വിളയരുത്. നിങ്ങളെപ്പറ്റിയുള്ള ബാക്കി കഥകൾ അടിച്ചുവിടാൻ പൊളിറ്റിക്സ് കേരളയെ പ്രേരിപ്പിക്കുകയും അരുത്. കാരണം നിങ്ങളുടെ ചരിത്രം എനിക്കറിയാം. ആ ചരിത്രം വെറുതെ വിളമ്പരുത്. ഇവിടെ വെച്ച് നിർത്തുക ഇത്തരത്തിലുള്ള തെണ്ടിത്തനങ്ങൾ.